അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ 2 പീസ് സെറ്റും ഉണ്ട്. 2 പീസ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് 2 പീസ് കിട്ടുമല്ല, കുർത്തി വിത്ത് ബോട്ടം കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കോട്ടണിൽ തന്നെ ഫാൻസി വെറൈറ്റീസാണ്. ഇതും പ്രിന്റഡിന്റെ മേളിലാണ്, മൊത്തം കോട്ടന്റെ മേളിൽ, ഇതിന്റെ മേളിലും ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് വരുന്ന, ഗോട്ടാപ്പട്ടി വർക്ക് വരുന്ന, ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോട്ടമാണ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ദുപ്പട്ട. നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അജ്മേര ഫാഷൻ്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് കുർത്തീസിന്റെ കളക്ഷൻസ്. കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ടാസ് ഉണ്ട്, അംബർല ടൈപ്പ് കുർത്തീസ് ഉണ്ട്, നൈറ കട്ട് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് ഫാക്ടറി റേറ്റിൽ കിട്ടുന്ന ബിസിനസ്സിന് വേണ്ടി. നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി തരുന്ന. അതും നമ്മുടെ അടുത്ത് 49 രൂപ തൊട്ട് നമ്മുടെ കുർത്തീസിൻ്റെ തുടങ്ങുന്ന റേറ്റ്സ്. അപ്പൊ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം കുർത്തീസിൻ്റെ സെക്ഷനായത്. കസ്റ്റമർ ഇരിപ്പുണ്ട്, കസ്റ്റമറുടെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. സെയിൽസ് പേഴ്സൺ ഓരോ ഓരോ പീസ് കാണിച്ചിട്ട് കസ്റ്റമറുടെ സെലക്ഷൻ നടക്കുക. സെറ്റ് ടു സെറ്റ് നമ്മുടെ അടുത്ത് നിന്ന് മേടിക്കേണ്ടി വരുന്ന. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് സെറ്റ് ടു സെറ്റ് ഇവിടുന്ന് പ്രൊഡക്റ്റ് മേടിപ്പിക്കാൻ പറ്റും. 25,000 രൂപ ഒരു മിനിമം ഒരു പർച്ചേസിങ് എമൗണ്ടാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ കുർത്തി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലൊരു സിംഗിൾ പീസ് ഫ്രോക്ക് പോലത്തെ കുർത്തിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കുർത്തിയാണ് നിങ്ങൾക്ക് ജാം കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കുർത്തി കിട്ടുന്ന പ്രിന്റഡിന് മേളിലാണ് ഇത് വരും. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം പ്രിന്റഡിന് മേളിൽ സോഫ്റ്റ് കോട്ടൺ ലൈറ്റ് മെറ്റീരിയൽ, ഏറ്റവും ലൈറ്റ് മെറ്റീരിയലിന് മേളിൽ നിങ്ങൾക്ക് ഈ കുർത്തി കിട്ടുന്നത്. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ കൈ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് മൊത്തം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഇത് എം സൈസാ, M, L, XL, XXL എല്ലാ തര വയസ്സ് സൈസസും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റെഗുലർ യൂസിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 3 പീസ് സെറ്റിൽ ഇത് സ്ട്രേറ്റ് കുർത്തിയാ. റെഗുലർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന, ബട്ടന്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ഗോട്ടാപ്പട്ടി വർക്ക് കിട്ടുന്ന, മൊത്തം പ്രിന്റഡിന്റെ മേളിലാണ് നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിലും ഫോയിൽ പ്രിന്റിനെ പ്രിന്റ് കിട്ടുന്ന, നിങ്ങൾക്ക് കയ്യിലും മൊത്തം പ്രിന്റഡ് ഫോയിൽ പ്രിന്റിനെ പ്രിന്റ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ട്രേറ്റ് പാന്റിന്റെ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ഷിഫോൺ ദുപ്പട്ടയാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, ഷിഫോൺ ദുപ്പട്ട ഷെയ്ഡഡ് കളറിന്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത്. ഇത് നോക്കൂ, ഷെയ്ഡഡ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത്. അപ്പൊ ഇത് 3 പീസ് സെറ്റ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ 2 പീസ് സെറ്റും ഉണ്ട്. 2 പീസ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് 2 പീസ് കിട്ടുമല്ല, കുർത്തി വിത്ത് ബോട്ടം കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കോട്ടണിൽ തന്നെ ഫാൻസി വെറൈറ്റീസ് ആ. ഇതും പ്രിന്റഡിന്റെ മേളിലാണ്, മൊത്തം കോട്ടന്റെ മേളിൽ. ഇതിന്റെ മേളിലും ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് വരുന്ന, ഗോട്ടാപ്പട്ടി വർക്ക് വരുന്ന. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, കോൺട്രാസ്റ്റ് ബോട്ടമാണ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ദുപ്പട്ട, ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈൻ കളറിന്റെ മേളിലെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത് നോക്കൂ. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ മൊത്തം ദുപ്പട്ട കിട്ടുന്നത്, അതും പ്രിന്റഡിന്റെ മേളിൽ ദുപ്പട്ട കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് വേറൊരു പീസ്, ഞാൻ വേറൊരു പീസ് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റാ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണുന്ന ചെറിയ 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 ചൈനീസ് കോളറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാസോ ടൈപ്പ്. അതിന്റെ കൂടെ ഇതിന്റെ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ, ദുപ്പട്ട കിട്ടുന്നത് ഷെയ്ഡഡ് കളറിന്റെ മേളിലാണ് നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ. അപ്പൊ ഇത് 3 പീസ് സെറ്റിന്റെ വെറൈറ്റീസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ വീണ്ടും കാണിച്ചു തരാം. ഇത് നോക്കൂ, നൈറ കട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കോ. എംബ്രോയിഡറി വർക്കിന്റെ മേളിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും. മൊത്തം കുർത്തിയിലും നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് മൊത്തം കിട്ടുന്നതാ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കോൺട്രാസ്റ്റ് ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം, അതെന്തോ നിങ്ങൾക്ക് മനസ്സിലാവാൻ. ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് മൊത്തം പാക്ക് ചെയ്ത് വരുന്നത് കോൺട്രാസ്റ്റ് ബോട്ടം. ഇത് നോക്കൂ, കോൺട്രാസ്റ്റ് ബോട്ടം, പിന്നെ കോൺട്രാസ്റ്റ് ദുപ്പട്ട നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഹാൻഡ് വർക്കിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇത് മൊത്തം ഹാൻഡ് വർക്കിൻ്റെ മേളിലാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അത് മൊത്തം ഹാൻഡ് വർക്കാ. അതിൻ്റെ താഴെ ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ദുപ്പട്ട, പിന്നെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും കുർത്തീസിന്റെ സാമ്പിൾ പീസസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലെ മൊത്തം സെറ്റ് വരുന്നത്, ഇതുപോലത്തെ മൊത്തം സെറ്റ് വൈസ് നമ്മുടെ പ്രൊഡക്ട്സ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ വരുന്നത്, ഇതുപോലെ കാറ്റലോഗ് പീസിന്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് മേടിപ്പിക്കണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മേലോട്ട് വന്നാൽ ഒരു ഫ്ലോർ മൊത്തം, മൂന്നാമത്തെ നിലയിൽ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എനിക്ക് കുർത്തീസിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.